എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിൽ രാജ്യത്തിന്റെ ധീരദേശാഭിമാനികൾക്ക് ആദരവുമായി കോഴിക്കോട് സെൻറ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഒത്തൊരുമിച്ച് അവതരിപ്പിച്ച ദേശഭക്തിഗാനം ഏറെ ശ്രദ്ധ നേടി.
എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം സെന്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. ആഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഒന്നിച്ചു ചേർന്ന് ദേശഭക്തി ഗാനം ആലപിച്ച് രാജ്യസ്നേഹത്തിന്റെ പകിട്ടുയർത്തി. കുട്ടികളുടെ ബൗദ്ധിക നിലവാരം ഉയർത്തുന്ന തരത്തിലുള്ള സാഹിത്യ മത്സരങ്ങളും നടത്തിയിരുന്നു.
ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ये देश हमारा जान से प्यारा, प्यार हमारा, आजादी आजादी आजादी. നൂറു നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹ ചിത്രസാഗരം. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹ ചിത്രസാഗരം.